Hello everyone, before the സൺസെറ്റിൻ്റെ hampi കാഴ്ചകൾ തേർഡ് എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. പൗരാണിക ഭാരതത്തിൽ ദക്ഷിണേന്ത്യയിലെ ശക്തരായ വിജയനഗര സാമ്രാജ്യത്തെ സുവർണ ലിപികളിൽ എഴുതി ചേർത്ത hampi എന്ന ക്ഷേത്ര നഗരിയിലൂടെയുള്ള നമ്മുടെ യാത്ര തുടരുകയാണ്. Talarigatta gate, തുങ്കഭദ്ര നദിക്കരയിൽ നിന്ന് തലസ്ഥാന നഗരിയായ ഹംപിയിലേക്കുള്ള പ്രധാന പ്രവേശന കവാടങ്ങളൊന്നാണ് ഈ Talarigatta gate. കമലാപുരയിൽ നിന്ന് ഹംപിയിലേക്കുള്ള പ്രധാന റോഡ് ഈ കമാന ഘടനയിലൂടെ കടന്നുപോകുന്നു. തലരിഗത എന്നാൽ ടോൾ ഗേറ്റ് എന്നാണ് അർത്ഥം. ഒരുപക്ഷെ ഇതിൻ്റെ പ്രധാന ഉദ്ദേശവും അതുതന്നെ ആയിരുന്നിരിക്കാം. ഇതൊരു ടു സ്റ്റോറീഡ് സ്ട്രക്ചറാണ്. ഇതിൻ്റെ മുകളിൽ കയറിയാൽ ഹംപിയുടെ മനോഹരമായ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ ഹംപിയിലെ ഉഗ്ര നരസിംഹ ടെമ്പിളാണ്. കമലാപുരയിൽ നിന്ന് വിരൂപാക്ഷ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയാണ് ഈ ക്ഷേത്രം. ഇവിടുത്തെ പ്രധാന സ്മാരകം ഒറ്റക്കല്ലിൽ നിർമ്മിച്ച, അതായത് ആറ് പോയിന്റ് ഏഴ് മീറ്റർ ഉയരമുള്ള രോഷാകുലനായ നരസിംഹ ഭഗവാന്റെ മോണോലിത്തിക് സ്റ്റാച്ചു ആണ്. മഹാവിഷ്ണുവിന്റെ പത്ത് അവതാരങ്ങളിൽ ഒന്നായ നരസിംഹ ഭഗവാൻ നാഗരാജാവായ ശേഷന്റെയോ ആദിശേഷന്റെയോ ചുരുളിൽ ഇരിക്കുന്ന ഈ സ്റ്റാച്ചു ഹംപിയിലെ ഏറ്റവും വലിയ മോണോലിത്തിക് സ്റ്റാച്ചു ആണ്. നരസിംഹ ഭഗവാന്റെ സ്റ്റാച്ചുവിന് മുകളിൽ നാഗരാജാവിന്റെ തല പത്തി വിടർത്തി നിൽക്കുന്നത് കാണാം. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ടിൽ കൃഷ്ണദേവരായ ആര്യകൃഷ്ണ എന്ന ആർക്കിടെക്റ്റിനെ കൊണ്ടുണ്ടാക്കിയതാണ് ഈ പ്രതിമ. ഇത് ബദാവി ലിംഗ ക്ഷേത്രത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്നു. ലക്ഷ്മി നരസിംഹ പ്രതിമ എന്നും ഇതറിയപ്പെടുന്നുണ്ട്. കാരണം ഈ നരസിംഹത്തിന്റെ മടിയിൽ ലക്ഷ്മി ദേവിയുടെ ഒരു പ്രതിമയുണ്ടായിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തഞ്ചിലെ തളിക്കോട്ട യുദ്ധത്തിൽ മുഗൾ ആക്രമണകാരികൾ hampi നശിപ്പിക്കുകയും അമ്പലം തീയിട്ട് നശിപ്പിക്കുകയും ചെയ്തപ്പോൾ ഈ അപൂർവ ശിലാശില്പങ്ങളൊന്നായി ഈ ശില്പത്തിന് കേടുപാടുകൾ പറ്റി. പൊട്ടിപ്പോയ രണ്ട് കാലുകളും ആർക്കിയോളജിക്കൽ സർവേയിലെ ഉദ്യോഗസ്ഥർ റീപൊസിഷൻ ചെയ്തിട്ടുണ്ട്. മടിയിലിരുന്ന ലക്ഷ്മി ദേവി ഇപ്പോൾ കമലാപുരയിലെ മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ വിപുലമായ കലാപൈതൃകം പ്രദർശിപ്പിക്കുന്ന അതിശയകരമായ ശില്പമാണ് ഇത്. കമലാപുരയിലെ മ്യൂസിയത്തിലെ എൻട്രൻസിൽ തന്നെ പ്രധാന സ്മാരകങ്ങളിലൊന്നായി ഇതിൻ്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഇതിനടുത്തായിട്ടുള്ള ബദാവി ലിംഗ ക്ഷേത്രം ശിവന് സമർപ്പിച്ചിരിക്കുന്ന അതിമനോഹരമായൊരു ക്ഷേത്രങ്ങളിലൊന്നാണ്. ഹംപിയിലെ ഏറ്റവും വലിയ ഏകശില ശിവലിംഗമാണ് ബദാവി ക്ഷേത്രത്തിലുള്ളത്. ശിവലിംഗത്തിന്റെ അടിഭാഗം എപ്പോഴും വെള്ളത്തിൽ മുങ്ങിയിരിക്കുന്നു. പുണ്യനദിയായ ഗംഗയുടെ നീർച്ചാലാണ് ഇവിടെ ഉള്ളതെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. ഈ ജലസാന്നിധ്യമാകാം ചിലപ്പോ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തഞ്ചിൽ മുഗൾ ആക്രമണകാരികൾ തീയിട്ട് നശിപ്പിക്കാൻ ശ്രമിച്ചിട്ടും ശിവലിംഗത്തിന് യാതൊരു കേടുപാടും സംഭവിക്കാതിരിക്കാൻ കാരണം. ഇത് ഹംപിയിലെ Chandikeswara ടെമ്പിളാണ്. പതിനാറാം നൂറ്റാണ്ടിൽ മഹാവിഷ്ണുവിനായി സമർപ്പിച്ചിരുന്ന ഒരു ക്ഷേത്രം. യാലി തൂണുകളുള്ള ക്ഷേത്രത്തിന് മുന്നിലെ നന്നായി കൊത്തിയെടുത്ത മടപ്പ പ്രത്യേക ശ്രദ്ധയാകർഷിക്കുന്നു.
ഇതും പ്രൊട്ടക്റ്റഡ് മോണുമെന്റ് ആണ്. യാലി എന്നാൽ ലയോൺ മുഖവും നീണ്ടു നിൽക്കുന്ന കണ്ണുകളും കൊമ്പുകളും ഒക്കെയുള്ള ഉഗ്രമായൊരു പുരാതന ജീവി. ഇത് വിജയനഗര സാമ്രാജ്യത്തിന്റെ വിജയത്തെ സൂചിപ്പിക്കുന്നു. നിലവിലിപ്പോൾ ഈ ക്ഷേത്രം ഉപേക്ഷിക്കപ്പെട്ട നിലയിലാണ്. ശൂന്യമായ ശ്രീകോവിലാണ് നാം കാണുന്നത്. എന്നാൽ ശ്രീകോവിലിനടുത്ത് കാളിയുടെ വിഗ്രഹമുള്ള ഒരു അസംസ്കൃത അറ കൂടി ഇവിടെയുണ്ട്. കാളി പ്രതിഷ്ഠയുള്ള ഹംപിയിലെ അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ് ഇത്. ഒത്തിരി കൊത്തുപണികളൊക്കെയുള്ള തൂണുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തഞ്ചിലെ തളിക്കോട്ട യുദ്ധത്തോടെ നശിപ്പിക്കപ്പെട്ട ക്ഷേത്രം ഇവിടെ പുനർനിർമ്മിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഈ ക്ഷേത്രത്തിനടുത്ത് ഏകദേശം ഓപ്പോസിറ്റായി ഹംപിയിലേക്കുള്ള പ്രധാന റോഡിനരികിലായി മറ്റൊരു ക്ഷേത്രം കൂടി ഇവിടെയുണ്ട്, ഉദ്ദാന വീരഭദ്ര ക്ഷേത്രം. വിജയനഗര കാലത്ത് നിർമ്മിച്ച അസുരരാജാവായ വീരഭദ്രന്റെ ഏറ്റവും വലിയ പ്രതിമയാണ് ഇവിടെയുള്ളത്. ആറ് പോയിന്റ് സോറി നാല് പോയിന്റ് ആറ് മീറ്റർ ഉയരം. പരമശിവന്റെ ഉഗ്രരൂപത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു ആരാധനാമൂർത്തിയാണ് വീരഭദ്രൻ. വെള്ളപൂശി ക്ഷേത്രം യഥാർത്ഥത്തിൽ ഒരു വിനോദസഞ്ചാര കേന്ദ്രമല്ല, മറിച്ച് ഹംപിയിലെ ഒരു പ്രമുഖ മതകേന്ദ്രമാണ്. ഇപ്പോഴും ഇവിടെ പൂജകൾ നടക്കുന്നുണ്ട്. ഫോട്ടോഗ്രാഫി ഇവിടെ അനുവദനീയമല്ല. ഒരു ഓപ്പൺ കോമ്പൗണ്ടിലായിരുന്നു ഈ ക്ഷേത്രം. പിന്നീട് എപ്പോഴോ ഇതിൻ്റെ പുറംഭാഗം മോഡിഫൈ ചെയ്തതാണ്. കൂടുതൽ hampi കാഴ്ചകളുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. Thank you.